നമസ്കാരം. ഇന്ന് ഇംഗ്ലണ്ടിൻ്റെയും ജർമ്മനിയുടെ ഒക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ എന്തെന്നാ പറയാം. നമുക്ക് ഏതായാലും ഇംഗ്ലണ്ട് വരെ ഒന്ന് പോയിട്ട് വരാം. ഇത് ജർമ്മനിയുടെ അവസ്ഥ കാണിച്ചു തരാട്ടാ. ഇനിയുണ്ട്. ഇനിയുണ്ട് കേട്ടാ. ഇത് കുറേ ഉണ്ടത്. പച്ചക്കൊടി പാകിസ്ഥാന്റെ പതാകയൊക്കെയല്ലേ കാണുന്നത്. അവസ്ഥ ആലോചിച്ച് നോക്കുക നിങ്ങൾ. ആവശ്യമില്ലാത്തൊരു സാധനം ഈ കോണത്തിന്റെ ഉള്ളിൽ വെക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ആ സുഖമാണ് ഇപ്പോൾ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഭയാർത്ഥികളെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളെ കൊണ്ടുവന്ന് കയറ്റി ആ നാടിൻ്റെ എന്താ പറയുക, ആ സമാധാനം തന്നെ നഷ്ടപ്പെട്ടു. എന്തൊരു നമുക്ക് തന്നെ സങ്കടം തോന്നുക. പാരീസിലൊക്കെ കാണങ്ങൾ ചിരിച്ച് ചാവും. പാരീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം തകിടം മറിഞ്ഞു, തരിപ്പണായി. നമുക്ക് തന്നെ ആ രാജ്യങ്ങളോട് പുച്ഛം തോന്നുകയാണ്. കാരണം അവരുടെ ഭരണാധികാരികൾ ആ ഊളകൾ ചെയ്ത ഒരു കാര്യം അവിടുത്തെ സമാധാനം പോലും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അഭയാർത്ഥികളായിട്ട് വലിഞ്ഞു കയറി വന്നവരെ സ്വീകരിച്ച് നിർത്തി അവർ പെട്ടെന്ന് സ്പ്രെഡായി, അവരൊരു വോട്ട് ബാങ്കായി മാറി, അവർക്ക് എന്താ പറയുക, ആളുകൾ മത്സരിക്കാനുണ്ടായി. ഇങ്ങനെയൊക്കെ ആയോട് കൂടി ആ നാടിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായി മാറി. സത്യം പറഞ്ഞാൽ സങ്കടം വരും. അവിടെയുള്ള ആളുകളൊക്കെ കരയാണ്. ഇവരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ തെരുവിലൂടെ നടന്നു പോകുമ്പോഴൊക്കെ ഈ ആക്രോശങ്ങൾ നടത്തുമ്പോഴും ഈ പറയുന്ന പോലെ അള്ളാഹു അക്ബർ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇവർ കരയാണ്. ഇവർ ആ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ എത്ര നല്ല സുപ്രധാനമായിട്ടുള്ള തീരുമാനം എടുത്തതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അഭയാർത്ഥികളായിട്ട് ഹിന്ദുക്കളെ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. അതായത് മുസ്ലിം രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ മാത്രം, അത് ഇസ്ലാമിക രാജ്യത്ത് ഇപ്പോൾ ആരാണ് അനുഭവിക്കുക? ഈ പറയുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. അവർ മാത്രം സ്വീകരിക്കുന്നുള്ളൂ എന്ന് ഇന്ത്യ എടുത്തൊരു നിലപാടിനെയാണ് നമ്മൾ ശരിക്കും പൂവിട്ട് പൂജിക്കേണ്ടത്. അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ആളുകൾ കയറി വരും ഇന്ത്യക്ക്. എന്നിട്ട് അവരെന്താ അവിടെ ചെയ്യുക? അവർ ഒരു 10 കൊല്ലം കൊണ്ട് അവരിവിടെ പെറ്റങ്ങോട്ട് കൂടും. അത്രയ്ക്ക് പിന്നീട് ഇവരെ ഒരിക്കലും ഈ നാട്ടിൽ നിന്ന് നമുക്ക് മാറ്റാനും പറ്റില്ല. നമ്മുടെ സമാധാനം അങ്ങോട്ട് തകരും ചെയ്യും. ഇവിടെ ഉള്ളവർക്ക് കുറച്ച് മര്യാദ ഉണ്ട്. ഇവർക്ക് മര്യാദ ഉണ്ടെന്ന് പറയാൻ അവർ നമ്മുടെ ഇടയിൽ ജീവിച്ചവരാണ്. അവർക്കൊരിക്കലും ഇതുപോലെ വയലൻ്റ് ആവാനോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു നാടിൻ്റെ ഇത് തകർക്കാനൊന്നും സാധിക്കില്ല. പക്ഷേ ഈ വലിഞ്ഞു കയറി വരുന്നവന്മാരുണ്ടല്ലോ, അവന്മാർ മഹാപഴകളാണ്. കാരണം ഈ അഭയാർത്ഥികളെന്നും പറഞ്ഞു വരുന്നവർ, അവർക്ക് അവരുടെ രാജ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഒന്നും പോവാതെ അവരെന്തുകൊണ്ട് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ രാജ്യത്തിലോട്ടും ഹൈന്ദവ രാജ്യത്തിലോട്ടും കുടിയേറി പാർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു? അത് വേറൊന്നുമില്ല, എല്ലാ രാജ്യങ്ങളും ഞങ്ങൾ ഉണ്ടാവണമെന്നുള്ള അവരുടെ അജണ്ടയാണത്. അവരെ അഭയാർത്ഥികളായിട്ടൊന്നും അവരെ സ്വീകരിക്കരുത്. ബോർഡറിൽ വെച്ചിട്ട് അടിച്ചോടിക്കണം അവന്മാരെ. കാരണം ഓരോ രാജ്യത്തിൻ്റെ സമാധാനം തകർത്ത് തരിപ്പണാക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യമില്ലായിട്ട് പോലും നമുക്ക് സങ്കടം തോന്നണം ആ രാജ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട്, അവിടുത്തെ ആളുകളുടെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ട് സത്യം ഭയങ്കര സങ്കടം തോന്നുന്നു. എന്നാൽ ഇവരാരും ഇതേ സ്വഭാവം സൗദി അറേബ്യയിലോ ദുബായിലോ ഖത്തറിലോ കുവൈത്തിലോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ ഇറാനിലോ ഇവിടെ ഒന്നും കാണിക്കാത്ത എന്താണ്? എന്താ കാണിക്കാത്തത്? അത് അവരുടെ രാജ്യമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ ഇതുപോലത്തെ രാജ്യങ്ങളോട് ചാടിക്കയറും. എന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. എന്തൊരു കഷ്ടമല്ലേ.